സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇന്നുച്ചക്കുണ്ടായ കനത്ത കാറ്റിനെ തുടർന്ന് മലപ്പുറം പരപ്പനങ്ങാടി സംസ്ഥാന പാതയിൽ ചേറ്റിപ്പുറമാട് പുക പരിശോധനാ കേന്ദ്രം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലെ മേൽക്കൂര പൂർണ്ണമായി തകർന്നു വീണു. ഇന്റർലോക്ക് കട്ടകൾ കൊണ്ട് പണിത് മുകളിലേക്ക് ഇരുമ്പ് ഷീറ്റ് പാകിയാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കാറ്റെടുത്ത് മേൽക്കൂര പൂർണ്ണമായും റോഡിലേക്ക് വീഴുകയായിരുന്നു. ഷീറ്റിനൊപ്പം ചുമരിൽ കൂട്ടുറപ്പിക്കാൻ ഇരുമ്പ് പട്ടകൾ സ്ഥാപിച്ച ഭാഗത്തെ ഇന്റർലോക്ക് കട്ടകളും താഴേക്ക് പതിച്ചു. ഈ സമയത്ത് കനത്ത മഴയായത് കാരണം പരിസരത്ത് ആളുകളില്ലാതിരുന്നതും പുക പരിശോധനാ കേന്ദ്രത്തിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതും മറ്റു ദുരന്തങ്ങളെ ഒഴിവാക്കി. News desk, M T N news.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.